സത്യത്തിൽ ഇത് ഇന്ത്യക്ക് തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു ബഡ്ജറ്റല്ല, പിന്നല്ലേ കേരളത്തിൻ്റെ. ഇന്ന് ബഡ്ജറ്റ് വന്നപ്പോൾ തന്നെ മൊത്തം ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞു. മാത്രമല്ല ഉറുപ്പിക റെക്കോർഡ് തകർച്ചയിലേക്ക് പോയി. ഇത് സൂചിപ്പിക്കുന്നത് ഈ ഗവൺമെൻറ്റിൽ ഇൻവെസ്റ്റേഴ്സിനോ ജനങ്ങൾക്കോ ഒന്നും തന്നെ വലിയ പ്രതീക്ഷ ഇല്ല എന്നാണ്. അവർക്ക് തന്നെയും മുമ്പോട്ടുള്ള കാര്യത്തിൽ ഒന്നിനും ഒരു നിശ്ചയവുമില്ല എന്നുള്ള നിലയിലാണ് ബഡ്ജറ്റ് കണ്ടാൽ തോന്നുക. എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ച് ഒന്നിനും ഒരു നിശ്ചയമില്ലാത്ത ഒരു അപ്രോച്ചാണ് ബഡ്ജറ്റ് പ്രസംഗം കഴിഞ്ഞപ്പോൾ തോന്നിയത്. ഇപ്പോൾ അടിയന്തരമായി കൊടുക്കേണ്ട ആനുകൂല്യം എന്ന് പറയുന്നത് സർക്കാരിനെ നിലനിർത്താൻ കൊടുക്കേണ്ട ആനുകൂല്യങ്ങളാണ്. അത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമൊക്കെ കൊടുക്കുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കേരളത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നാൽ എന്തെല്ലാം പ്രോമിസസാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ കൊടുത്തത്. ഒരു സീറ്റെങ്ങാനും ജയിക്കുകയും ഒരു മന്ത്രിയെങ്ങാനും ഉണ്ടാവുകയും ചെയ്താൽ ഇവിടെ പാലും തേനും ഒഴുകുന്നാണ് പറഞ്ഞത്. അവസാനം കേരളം എന്ന ഒരു വാക്കുപോലുമില്ല. ബീഹാറോ ആന്ധ്രയൊക്കെ എത്ര പ്രാവശ്യമാണ് വന്നത്? അപ്പോൾ തൽക്കാലം ഈ ഭൂരിപക്ഷമില്ലാത്ത ഗവൺമെൻറ്റിനെ നിലനിർത്തണം എന്നല്ലാതെ ദീർഘകാല അടിസ്ഥാനത്തിൽ നാടിൻ്റെ പുരോഗതി അതിനനുസരിച്ചൊരു ബഡ്ജറ്റ് എന്ന ചിന്ത ഇപ്പോൾ തൽക്കാലം അവർക്കില്ല. ഗവൺമെൻറ് മുരടിച്ചു പോയി. ഒന്നാം bjp ഗവൺമെൻറ്റിൻ്റെയും മോഡി ഗവൺമെൻറ്റിൻ്റെയും രണ്ടാം ഗവൺമെൻറ്റിൻ്റെ അത്ര പോലും ഒരു പ്രത്യാശ അവരെ സംബന്ധിച്ച് തന്നെ ഇല്ല. ഇതെങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഉന്തിത്തള്ളി കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ എന്നുള്ളത് ഈ ബഡ്ജറ്റ് കണ്ടാലറിയാം. യാതൊരു എന്തൂസിയാസവും അവർക്ക് തന്നെ ഇല്ല, അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനില്ല, അതുകൊണ്ട് മാർക്കറ്റിലില്ല, അതുകൊണ്ട് സമ്പദ്ഘടനയിലും പ്രതിഫലിക്കുന്നില്ല. ഇവിടുന്ന് ഒരു MP ഉണ്ടായി മന്ത്രിയൊക്കെ ഉണ്ടായി വന്നാൽ എയിംസായി എന്നാണ് പറഞ്ഞത്. പിന്നെ താമസമില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പതിവ് പല്ലവിയാണ് പറയുന്നത്, കേരള ഗവൺമെൻറ് സ്ഥലം കാണട്ടെ അപ്പം നോക്കാം എന്നൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിനൊന്നുമില്ല. കേരളത്തിലല്ലെങ്കിൽ തന്നെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അവഗണന തന്നെയാണ്. മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റൊക്കെ ഉണ്ടായ സമയത്ത് ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും കേരളത്തിന് അതിൻ്റേതായ പരിഗണന കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലുള്ള അവഗണന അവർക്ക് പ്രതിനിധി ഉണ്ടായിട്ടും മന്ത്രിമാരുണ്ടായിട്ടും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത. അവർക്ക് തന്നെ ഒരു മുരടിപ്പ് ബാധിച്ചു കഴിഞ്ഞു. ഇനി മുന്നോട്ടില്ല, ഈ ഗവൺമെൻറ് കൊണ്ട് പോയിട്ടൊരു കാര്യമില്ല എന്നുള്ളതിന് തെളിവാണ് ഈ ബഡ്ജറ്റ്. കാരണം ഭീഷണിപ്പെടുത്തുന്നവർക്ക് അല്ലെങ്കിൽ വൻ ഡിമാൻഡ് പിന്നെ പറയാൻ സാധ്യതയുള്ളവർക്ക് മാത്രം കൊടുത്ത് തൽക്കാലം തടി രക്ഷപ്പെടുത്തുക. ഇലക്ഷൻ കാലത്ത് നൽകിയ പ്രോമിസസോ അല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിൻ്റെ പുരോഗതിയോ തൊഴിലവസരങ്ങളുണ്ടാക്കലോ സമ്പദ്ഘടന ശക്തിപ്പെടുത്തലോ അതൊന്നും ഇപ്പോൾ അജണ്ടയിലില്ലാത്തൊരു ഫീലിംഗാണ്. ഒരു മുരടിപ്പ് ബാധിച്ചതിൻ്റെ തെളിവാണ് അത്. അപ്പോൾ ഇങ്ങനെ പോയാൽ ഈ തൽക്കാലം നിൽക്കും എന്നല്ലാതെ ഈ ഗവൺമെൻറ് നിൽക്കില്ല. ഗവൺമെൻറ്റിൻ്റെ ആക്ഷൻ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. സംഭവങ്ങൾ ഉരുണ്ടുകൂടും. പ്രതീക്ഷയില്ലാത്ത ഒരു ഗവൺമെൻറ്റിൽ ആർക്കും പ്രത്യാശയില്ലാത്ത ഒരു സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ കഴിയാതെയാവും. പ്രതീക്ഷയാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. ആ പ്രതീക്ഷ ഇനി ഇവർക്കില്ല, ഇവരുടെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ബഡ്ജറ്റ്. അതാണ് അടിവരയിട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ സമയം കഴിഞ്ഞ് ഞങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല, തൽക്കാലം ഇങ്ങനെ ഒരു മാറ്റർ ഓഫ് ഫാക്ട് ഇങ്ങനെ തട്ടിമുട്ടി കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഗവൺമെൻറ്.